പോലെ
ഇവിടെ ഒന്നാം തരം തനി തങ്കം, ഇരുപത്തിനാല് ക്യാരറ്റ് തനി തങ്കം ചെമ്പാക്കി മാറ്റിയത് താങ്കളുടെ സർക്കാരാണ് ശ്രീ ജെയ്ക് സി തോമസ്.
സർക്കാരാണെന്ന് പറഞ്ഞാൽ കയ്യിൽ വെക്കാൻ പറയും ഞാൻ. ഒരു സർക്കാരും ഇങ്ങനെ ചെയ്തു എന്നുള്ളത് ഹൈക്കോടതി പോലും പറഞ്ഞിട്ടില്ല. അങ്ങേക്ക് എവിടെ നിന്ന് കിട്ടിയ വിവരമാണ്?
എന്ത് കയ്യിൽ വെക്കാൻ?
അങ്ങേക്ക് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ആ വാർത്താ സമ്മേളനത്തിലെ വിവരമാണോ സർക്കാരാണ് ഈ കാര്യം ചെയ്തതെന്ന്?
എന്ത് കയ്യിൽ വെക്കാൻ? ദേവസ്വം ബോർഡ് ആരുടെയാണ്? ദേവസ്വം വകുപ്പ് ആരുടെയാണ്?
കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിലെ ജനങ്ങൾ മന്ത്രിമാരാക്കിയും ഗവൺമെന്റാക്കിയും കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തത് കൊണ്ടാണ്.
ഡൽഹിയിൽ നരേന്ദ്രമോദിക്കും ഇത് ബാധകമാണോ?
അപ്പോ അങ്ങ് ദയവ് ചെയ്ത്
അന്തസ്സായി അദ്ദേഹം ഭരിക്കുന്നത് കൊണ്ടാണോ മൂന്നാം തവണയും ഈ രാജ്യത്തിന്റെ ഭരണം ജനങ്ങൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത്?
അതിൽ നിന്ന് പണം കട്ടുനിന്ന അമ്പലം വിഴുങ്ങികളായ മാധ്യമ പ്രവർത്തകർ, മാധ്യമ സ്ഥാപനവുമുണ്ട്. ആ ജാലവിദ്യയെക്കുറിച്ച് ആങ്കർക്ക് ചോദ്യങ്ങളുണ്ടോ?
എന്താ രാമേന്ദ്ര പ്രശ്നം?
വ്യക്തമായ പങ്ക് ദേവസ്വം ബോർഡിനുള്ളത്. അതുപോലെ തന്നെ നാൽപ്പത് ദിവസം എടുത്തിട്ടാണ് ഈ പാളികൾ അവിടെ ചെന്നതെന്നുള്ളത്, വെയിറ്റ് കുറഞ്ഞിരിക്കുന്ന കാര്യം, തിരിച്ചു കൊണ്ടുവരുമ്പോൾ അത് നോട്ട് ചെയ്യാത്ത കാര്യം, എത്ര കൃത്യം ഇത് വിറ്റു എന്നുള്ള കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഹൈക്കോടതി തന്നെ സബ്സ്റ്റാൻഷ്യൽ കൺസിഡറേഷൻ ഇത് വിറ്റു എന്ന് ഹൈക്കോടതി തന്നെ നിരീക്ഷിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നടപടിയല്ല ഇനി ആവശ്യം. ഇനി ചർച്ചയ്ക്ക് എന്താ പ്രസക്തി?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
നടപടി എന്താണ്? നടപടി ദേവസ്വം മന്ത്രി അടക്കമുള്ളവരുടെ രാജി, ദേവസ്വം പ്രസിഡന്റിന്റെ രാജി, അതുപോലെ ഇതിന് ഇതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകണം തന്നെയാണ് നടപടി ഏറ്റവും വലിയ ആവശ്യം. അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇന്ന് മാത്രമാണ് നമ്മുടെ മുഖ്യമന്ത്രിക്കൊന്ന് സംസാരിക്കാൻ, ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുവാൻ, ഇത്രയും ദിവസം ഈ പ്രശ്നം വരുന്നത് വഷളായിട്ടും ഇന്ന് മാത്രമാണ് അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള സമയം കിട്ടിയത്. സമയം കിട്ടിയപ്പോഴോ മറ്റൊരാളെ എന്താ പറയുക, ബോഡി ഷേമിംഗ് നടത്തി അതിൽ നിന്ന് വിഷയത്തെ തിരിച്ചുവിടുവാനുള്ള ശ്രമമാണ്.
ഒരു പ്രത്യേക ടൈപ്പാണ്.
യഥാർത്ഥ ഇഷ്യൂ ഒന്ന് ഡൈവേർട്ട് ചെയ്യണം. അപ്പൊ എന്ത് ചെയ്യും? ആരെങ്കിലും ഒരാളെ എന്താ പറയുക, ബോഡി ഷെയിം ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഇത് സ്ഥിരം ഒരു ശൈലിയായി മാറിയിരിക്കുകയുള്ളൂ. ഒരു യഥാർത്ഥ വളരെ സീരിയസ് ഒരു ഇഷ്യൂവിൽ നിന്ന് ആ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി, ഗ്രാവിറ്റി ഇല്ലാതാക്കാൻ വേണ്ടി വേറൊരു വിഷയത്തിലേക്ക് തിരിച്ചുവിട്ടു. എന്താ ബോഡി ഷേമിംഗ്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ലോകത്തുള്ള കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരെ ഞെട്ടിച്ച, ആകപ്പാടെ വിഷമിപ്പിച്ച ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് ഇത്ര ലാഘവത്തോടെ ഇനി ചർച്ച ചെയ്യാം എന്ന് പറയുക എന്നുള്ളതല്ലാതെ നടപടി എടുക്കുകയാണ് വേണ്ടത്. മന്ത്രിയെ പുറത്താക്കുകയാണ് വേണ്ടത്. ഇതിന് അടിയന്തരമായിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മാറ്റുക വേണ്ടത്.
ഗോവിന്ദൻകുട്ടി പറയുന്നതാ ശരി.
ഇപ്പൊ എന്താ അവര് തിരിച്ചു കൊണ്ടുവന്നു വീണ്ടും. ഏതാ ദേവസ്വം ബോർഡ് ഈ ഇരുപത്തിരണ്ടിൽ സർക്കാർ അറിഞ്ഞിട്ടും ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മന്ത്രിയും കൂടി ഇവരെ തിരിച്ചു കൊണ്ടുവരിക. ഇരുപത്തഞ്ചിൽ ഏതോ ഒരു ഭാഗ്യത്തിന് അയ്യപ്പ വിഗ്രഹം രക്ഷപ്പെട്ടു, ബാക്കിയെല്ലാം അവിടുന്ന് അവർക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ കൊണ്ടുപോയി.
എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇത്ര ഗുരുതരമായ ഒരു സംഭവം നടന്നിട്ട് ആ സംഭവത്തിന്റെ മെറിറ്റിലേക്ക് കടന്ന് ഒന്നും കേരള പൊതുസമൂഹത്തോട് പറയാൻ തയ്യാറാകാതിരുന്നത്?
ഈ സംഭവത്തിന്റെ മെറിറ്റിനെ സംബന്ധിച്ച് സമഗ്രമായി തന്നെ മുഖ്യമന്ത്രി വിശദാംശങ്ങളോടുകൂടെ സംസാരിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
എന്തോ എങ്ങനെ?
അദ്ദേഹം പറയുന്നു, ഏതോ ഒരു കോടീശ്വരനെ മറച്ചു വിറ്റിരിക്കുന്നു, അത് സി പി ഐ എം ഒത്താശയോട് കൂടെ മറച്ചു വിറ്റിരിക്കുന്നു. അത് ആ സമയത്തെ ദേവസ്വം വകുപ്പിന്റെ ചുമതലക്കാരൻ കൂടിയായിരുന്ന സഖാവ് കടകംപള്ളിയുടെ ഒത്താശയോട് കൂടിയിട്ടാണ്. ഒരൊറ്റ വാക്കുണ്ടോ കോടതി ഉത്തരവിൽ കോടീശ്വരനെ സംബന്ധിച്ചോ കടകംപള്ളിയെ സംബന്ധിച്ചോ സി പി ഐ എമ്മിനെ സംബന്ധിച്ചോ മറച്ചു വിറ്റതിനെ സംബന്ധിച്ചോ ഒരൊറ്റ വാക്ക്?
അതാ നിന്റെ വിഷമം.
കോടതി ഉത്തരവ് വായിച്ചിട്ടുള്ള സാധാരണക്കാരായ ലളിതയുക്തി വെച്ചെങ്കിലും ആ കോടതി ഉത്തരവിനെ പരിശോധിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു മനുഷ്യനും ആ കോടതി ഉത്തരവിന്റെ ബലത്തിലാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഒരു പച്ചക്കള്ളം നട്ടാൽ കുരുക്കാത്ത ശുദ്ധ നുണ പലപ്പോഴും അദ്ദേഹം ചെയ്യാറുള്ളത് പോലെ ഇന്ന് ആവർത്തിച്ചതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന് കോടതി ഉത്തരവുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
എടോ, താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
പിന്നെ കോൺഗ്രസ് പ്രതിനിധി ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ അദ്ദേഹം വിശദീകരിക്കാൻ ശ്രമിച്ചു. ഈ കാര്യത്തിൽ എല്ലാം ഇതിനോടകം തെളിവ് തെളിവോടുകൂടെ അനാവരണം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അടിയന്തരമായി എന്ത് ചെയ്യണം? നമ്മുടെ ദേവസ്വം പ്രസിഡന്റും ദേവസ്വം വകുപ്പ് മന്ത്രിയും ഇവരൊക്കെ അങ്ങ് രാജിവെച്ച് ഒഴിഞ്ഞു കളയണം. അതാണ് കോൺഗ്രസിന്റെ അഭിപ്രായമായി ഈ ചർച്ചയിലും അവർ ആവർത്തിച്ചുന്നയിച്ചത്. എന്തിനു വേണ്ടിയിട്ടാണ് ബഹുമാന്യനായ കോൺഗ്രസ് പ്രതിനിധി ദേവസ്വം ബോർഡും അതിന്റെ പ്രസിഡന്റും അതിന്റെ വകുപ്പ് മന്ത്രിയും ഒക്കെ രാജിവെക്കേണ്ടത്?
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന.
അതൊക്കെ നിങ്ങളുടെ ആഗ്രഹം കൊള്ളാം. ആഗ്രഹങ്ങൾ പലതുമുണ്ടായിരുന്നല്ലോ. എത്രയോ തവണ മുഖ്യമന്ത്രിയെയും മന്ത്രിസഭയെയും മന്ത്രിസഭ അംഗങ്ങളെയും ഒക്കെ രാജിവെപ്പിക്കാൻ എത്രയോ വർഷങ്ങളായി, ഒരു പതിറ്റാണ്ടുകളായി നിങ്ങൾ നടക്കുന്നതല്ലേ? ഏതെങ്കിലും ഒരു തെളിവിന്റെ കച്ചിത്തുരുമ്പ് കിട്ടിയിട്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഈ കാര്യത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നത്? ആക്കേണ്ടത് നമ്മൾ പറയുന്നതിനൊരു ലോജിക്ക് വേണ്ടേ? എന്താണ് ഇതിന്റെ അടിസ്ഥാനം?
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കണം.
എന്താണ് ഇതിന്റെ മാനദണ്ഡം? പിന്നെ കോൺഗ്രസ് പ്രതിനിധി പ്രവർത്തകരാകെ ഇങ്ങനെ ആരോപണം ഉന്നയിക്കാൻ കാരണം അവർക്ക് വേണമെങ്കിൽ തോന്നാം, തങ്ങളുടെ കാലത്തെ പോലെ തന്നെയല്ലേ ദേവസ്വം ബോർഡ്, തങ്ങളുടെ കാലത്തെ പോലെ തന്നെ കേരളീയ ഭരണം. അങ്ങ് മനസ്സിലാക്കേണ്ടത് കുമാര സഹോദരന്മാർ കേരളത്തിലെ ദേവസ്വം ബോർഡിനെ ഒത്തൊരുമിച്ച് അമ്പലം വിഴുങ്ങികളുടെ ആകെ സ്വത്തായി കൊണ്ടു നടത്തപ്പെട്ട കാലമല്ല ഇത്.
ഞാൻ ഞാൻ ചോദ്യം ചോദിച്ചോട്ടെ
തെറ്റിന്റെ ഒരു കണിക ഏത് ഉദ്യോഗസ്ഥന്റെ കയ്യിൽ നിന്നും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ അവിടെ നിന്ന് പുറത്താക്കപ്പെടും, അദ്ദേഹം നടപടിക്ക് വിധേയനാക്കപ്പെടും.
ശരി,
കേരളത്തിന്റെ ചരിത്രത്തിൽ തെറ്റു ചെയ്തവരെ സംരക്ഷിക്കാതെ അതിശക്തവും ദയാരഹിതവുമായ നടപടികൾക്ക് വിധേയമാക്കിയതിൽ ട്രാക്ക് റെക്കോർഡ് ഒരു പുതിയ ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ട് കേരളത്തിലെ ഈ ഗവൺമെന്റ്.
ഞാനൊരു ചോദ്യം ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ?
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
ശബരിമല ശ്രീകോവിലിൽ നിന്ന് സ്വർണം മോഷണം പോയിട്ടുണ്ട് എന്ന് സർക്കാരിന് ബോധ്യമുണ്ടോ?
അതിനെ സംബന്ധിച്ചുള്ള അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതി അംഗീകരിച്ച, സർക്കാരിന്റെ നിർദ്ദേശത്തോടു കൂടി അംഗീകരിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇതിനെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ സ്വാഭാവികമായും ഈ അന്വേഷണത്തിന്റെ ഭാഗമായി എന്തൊക്കെ കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നോ, എന്തൊക്കെ തെറ്റിദ്ധാരണ, എന്തൊക്കെ തെറ്റുകൾ അനാവരണം ചെയ്യപ്പെടുന്നുണ്ടോ, ആ തെറ്റുകൾക്ക് നേതൃത്വം നൽകിയവർ ശിക്ഷിക്കപ്പെടും.
അല്ല, അതൊക്കെ ശരി തന്നെ, അതൊക്കെ അവിടെ നടക്കട്ടെ. ഹൈക്കോടതി മേൽനോട്ടത്തിലുള്ള അന്വേഷണം, ഞാൻ സർക്കാരിന്റെ ബോധ്യത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. കോടിക്കണക്കിന് ഭക്തർ പരിഭാവനമായി കരുതുന്ന ശബരിമല ശ്രീകോവിലിൽ നിന്ന് നിങ്ങളുടെ ഭരണകാലത്ത് സ്വർണം മോഷണം പോയി എന്ന് സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടുണ്ടോ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇതിൽ സർക്കാരിന്റെ ബോധ്യമല്ലല്ലോ, നമ്മളുടെ മുമ്പിൽ അന്വേഷണം നടക്കുകയാണ്. അന്വേഷണത്തിൽ കോടതിയുടെയും അന്വേഷണ സംഘത്തിന്റെയും മേൽനോട്ടത്തിൽ ഇരിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് അന്വേഷണം നടക്കട്ടെ, വിവരങ്ങൾ വെളിയിൽ വരട്ടെ.
കേരള ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പറയുന്നു, there also appears to be a distinct and grave possibility that the original gold cladded Dwarapalakas were disposed of to a willing purchaser for a substantial monetary consideration എന്ന് പറഞ്ഞാൽ ശബരിമല ശ്രീകോവിലുണ്ടായിരുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപാളികൾ അവിടെ നിന്ന് കൊണ്ടുപോയി മറ്റാർക്കോ മറിച്ചു വിറ്റുവെന്ന് ദേവസ്വം ബെഞ്ചിന് ബോധ്യപ്പെട്ടിരിക്കുന്നു.
വെളിയിൽ വരുന്ന വിവരങ്ങൾക്കനുസരിച്ച് തെറ്റ് ചെയ്തിട്ടുള്ള ഏത് വലിയവരും
ഈ ബോധ്യം കേരള സർക്കാരിനുണ്ട്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അതിന്റെ അന്വേഷണമാണ് നടക്കുന്നത്. അതിൽ കുറ്റക്കാരായവർ ആരായാലും അവരെ വെറുതെ വിടാൻ പോകുന്നില്ല എന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് കേരള നിയമസഭയുടെ മുമ്പിൽ ഉറപ്പ് നൽകിയത്.
അപ്പം മോഷണം നടന്നിട്ടുണ്ട് എന്ന് സർക്കാരിന് ബോധ്യമുണ്ട്, അങ്ങനെയല്ലേ ശ്രീ ജെയ്ക് സി തോമസ്?
അതല്ലേ നമ്മൾ കണ്ടത്? അതല്ലേ സർക്കാരിന്റെ ബോധ്യം? അതല്ലേ ആ കാര്യത്തെ സംബന്ധിച്ചുള്ള സർക്കാരിന്റെ പ്രതികരണം? അതിനെക്കുറിച്ചാണല്ലോ ഇന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ മറുപടി പറഞ്ഞത്. ആ കാര്യത്തിൽ മഹസർ പരിശോധിച്ച് തൂക്കത്തിൽ കുറവ് വന്നിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അത് ഏതു കാലയളവിൽ ഏത് ഉദ്യോഗസ്ഥരുടെ തെറ്റായ നീക്കത്തിന്റെ ഭാഗമാണ്, അവർക്കെതിരെ ഉണ്ടാകുന്ന നടപടി, അതാണ് സർക്കാർ വിശദീകരിച്ചത്.
പക്ഷെ അവിടെയാണ് പ്രശ്നം ശ്രീ ജെയ്ക്ക്. അതിനെക്കുറിച്ച് അതിന്റേതായ ഗൗരവത്തോടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. ബാക്കി അന്വേഷണം, പ്രതിപക്ഷ പ്രതിഷേധം എല്ലാം നിൽക്കട്ടെ. ശ്രീ ജെയ്ക്ക്, എന്റെ ചോദ്യം, ശബരിമല പോലെ ഇത്രയും പരിപാവനമായ ഒരു ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ഭഗവാന്റെ സ്വത്ത് മോഷണം പോയി ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് അവിടെ എന്താണ് നടന്നതെന്ന് വിശ്വാസികളോട് പറയാനുള്ള ഉത്തരവാദിത്തം മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിനില്ലേ?
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ആ സമയത്ത് അദ്ദേഹം പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തിയിട്ട് ഹൈക്കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തിയാണല്ലോ എന്ന് മാത്രം പറഞ്ഞാൽ മതിയോ? അതിനുള്ള ഗൗരവമേ ഈ സംഭവത്തിന് അദ്ദേഹം കാണുന്നുള്ളൂ?
ഇപ്പോ അങ്ങയുടെ ബോധ്യത്തിനനുസരിച്ചുള്ള ഗൗരവം മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ ഉണ്ടാക്കിയെടുക്കുക അത് അല്പം അപ്രായോഗികവും അസാധ്യവുമായിരിക്കും. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഇത്തരം കാര്യങ്ങളെ ശ്രദ്ധയോടുകൂടെ വീക്ഷിക്കുന്ന ഏതു സാധാരണക്കാരനായ മലയാളിയുടെ മുമ്പിലും അർത്ഥപൂർണമായ ഗൗരവത്തോടുകൂടെ അർഹിക്കുന്ന പ്രാധാന്യത്തോടുകൂടെ തന്നെ ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയുടെ മുമ്പിൽ ആധികാരികമായി ഈ പ്രശ്നത്തെ സംബന്ധിച്ച് മറുപടി പറഞ്ഞിട്ടുണ്ട്.
വെറുതെ അല്ല,
നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രക്സ് എന്താണ്? ഈ കാര്യത്തിൽ തെറ്റു ചെയ്തിട്ടുണ്ടോ, തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ, അതിന് കാരണക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥ നേതൃത്വം ആരുമാവട്ടെ, അവർ അതിശക്തവും ദയാരഹിതവുമായ നടപടിക്ക് വിധേയമാക്കപ്പെടും.
ശരി,
അതാണ് കേരളത്തിന്റെ നിയമസഭയിൽ മുഖ്യമന്ത്രി നൽകിയ ഉറപ്പ്. ആ ഉറപ്പ് അർത്ഥപൂർണ്ണമായ ഗൗരവമുള്ളതാണ്, അതീവ പ്രാധാന്യം അർഹിക്കുന്നതാണ്.
അല്ലാതെ വേറെ മാർഗമില്ലല്ലോ, കോടതി കണ്ടുപിടിച്ചു പോയില്ലേ. ഞാൻ
പിന്നെ നാണക്കെടുത്തി.
ഇവിടെ ചോദിച്ചു, എന്തിനാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ദേവസ്വം മന്ത്രിയുടെ രാജി ആഗ്രഹിക്കുന്നത്? കാരണം ഇവര് അറിയാതെ കാര്യങ്ങൾ അനങ്ങൂ. ഇതിനു മുമ്പുള്ളവർ കാര്യങ്ങൾ അറിഞ്ഞിട്ട് മാത്രമേ അവിടെ മൂവ് ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഇപ്പോഴുള്ളവരും അറിഞ്ഞു മാത്രമേ കാര്യങ്ങൾ മൂവ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. പ്രിയപ്പെട്ട സി പി ഐ നേതാവ് പറഞ്ഞു അമ്പലം വിഴുങ്ങി. എനിക്ക് തോന്നുന്നു ഉണ്ണികൃഷ്ണ പോറ്റിയെ കുറിച്ചാണോ, എനിക്കത് കേൾക്കാൻ സാധിച്ചില്ല. പക്ഷെ അമ്പലം വിഴുങ്ങി എന്ന് സൂചിപ്പിച്ചപ്പോൾ ഉണ്ണികൃഷ്ണ പോറ്റിയെ പറ്റി ആയിരിക്കുമല്ലോ.
ആ, അവനൊന്നും പറയാൻ പാടില്ല.
ആ അമ്പലം വിഴുങ്ങിക്ക് വേണ്ടി തന്നെ നിങ്ങളുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അന്നത്തെ കാര്യമല്ല, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൃത്യമായി ഇടപെടൽ നടത്തിയിട്ടുണ്ട്. എന്താണ് റെഫറൻസ് ചെയ്തിരിക്കുന്നത്? പ്രസിഡന്റ് ഓഫ് ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ ഡയറക്ഷൻസ് അത് കൊടുത്തിരിക്കുകയാണ്. To expedite gold plating as agreed to be undertaken by the sponsor, അല്ലെങ്കിൽ ഈ അമ്പലം വിഴുങ്ങിയായ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി.
ചളമായെന്നാ തോന്നുന്നത്.
ഇന്ന് ഡയറക്ഷൻ കൊടുത്തിരിക്കുന്നതിനാ ഈ ഉണ്ണികൃഷ്ണ പോറ്റിയെ ഏൽപ്പിക്കണമെന്ന് നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതുപോലെ തന്നെ ഡയറക്ഷൻ കൊടുത്തിരിക്കുന്നു. അദ്ദേഹത്തിന് കൊടുക്കാൻ നമ്മുടെ ദേവസ്വം ബോർഡ് മന്ത്രി പറഞ്ഞു കാണും. അപ്പൊ അവരുടെ ഒന്നും ഇടപെടലില്ലാതെ കാര്യങ്ങളൊന്നും ഒരിടത്തും എത്തത്തില്ല. അതിനെയൊക്കെ മറച്ചു വെക്കുവാൻ വേണ്ടി ഉദ്യോഗസ്ഥർ തലയ്ക്ക് മാത്രം ഏറ്റുവെച്ചാൽ ഇത് നടക്കുന്ന കാര്യമാണോ? ഇത് ഇത്രയും പരിപാവനമായ ഒരു ദേവസ്ഥാനം, ഇത്രയും ലോകം നോക്കുന്ന ഒരു ദേവസ്ഥാനത്ത് ഇത്ര വലിയൊരു അഴിമതി നടത്തിയിട്ട് അത് ഉദ്യോഗസ്ഥർ മാത്രമേ ഉത്തരവാദിത്വം, അത് ഞങ്ങളുടെ ട്രാക്ക് റെക്കോർഡ് തെളിയിക്കും, ഞങ്ങളൊന്നും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് എങ്ങനെയെങ്കിലും ഈ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു തന്ത്രം മാത്രമായിട്ടാണ് സി പി എം ഉപയോഗിക്കുന്നത്.
പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
തീർച്ചയായിട്ടും ഇത് മറുപടി പറയേണ്ട ഒരു കാര്യമാണ്. ഇന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മറുപടി പറയണം. എന്തിന് കത്ത് കൊടുത്തു, എന്തിന് ഡയറക്ഷൻ കൊടുത്തു, ഈ ഉണ്ണികൃഷ്ണ പോറ്റിക്ക് ഇത് കൊണ്ടുപോകാനുള്ള അവസരം എന്തിനു കൊടുത്തു? ഇന്നത്തെ കാലത്ത് ഒരു മോതിരം പോലും, നമ്മുടെ ഒരു മോതിരം നമുക്ക് പരിചയമില്ലാത്ത ഒരാൾക്ക് കൊടുക്കൂ? അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഒരു പ്രൊട്ടക്ഷനും ഇല്ലാതെ ഇത്രയും സാധനം കൊടുത്തുവിട്ട് അത് ഈ തരത്തിൽ വഞ്ചിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ പ്രസിഡന്റ് ഉത്തരവാദിത്വം ഒന്നുമില്ലാന്ന് പറയുന്നത് എങ്ങനെ സാധിക്കുക? ഇരുപത്തിരണ്ടിൽ തെളിഞ്ഞ് ഇത് സർക്കാരിന് അറിവുണ്ടെന്നായിട്ട് പുറത്തു വന്നല്ലേ? ഇരുപത്തിരണ്ടിൽ ഈ വ്യക്തിയെക്കുറിച്ച് അറിവുണ്ടായിട്ടും ഇരുപത്തിയഞ്ചിൽ വീണ്ടും തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. എപ്പോ കൊണ്ടുവന്നിരിക്കുന്നു? തിരുവാഭരണ കമ്മീഷണർ കൊണ്ടുവരരുത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ കൊണ്ട് സ്റ്റാൻഡ് മാറ്റിച്ച് ആ സ്റ്റാൻഡിൽ നിന്ന് ഈ ഉണ്ണികൃഷ്ണ പോറ്റിക്ക് കൊടുക്കുവാൻ, സ്മാർട്ട് ക്രിയേഷൻസ് ചെന്നൈക്ക് കൊടുക്കുവാനുള്ള ഡയറക്ഷൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ കൊടുത്തിരിക്കുന്നു.
അപ്പൊ ഇവന്മാര് കൊള്ളക്കാരാണോ? കൊള്ളക്കാരെക്കാളും കഷ്ടാണമ്മേ.
സാധാരണഗതിയിൽ ആങ്കർമാരെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിൽ നിഷ്പക്ഷത പുലർത്തും എന്നുള്ളതാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ ആഭിമുഖ്യത്തിന്റെ പേരിൽ ചോദ്യങ്ങൾ ചോദിക്കില്ല എന്നൊക്കെയാണ് ഒരു വെപ്പ്. പക്ഷേ അത് യാഥാർത്ഥ്യമല്ല എന്നുള്ളത് വിശകലനം ചെയ്യുന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ആങ്കർ മനസ്സിലാക്കേണ്ട ജാലവിദ്യക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഒരു ക്ഷേത്രത്തിന്റെ ഭൂമി ചെറിയ ഭൂമിയല്ല, നാനൂറ് ഏക്കർ ഭൂമി അറുപത് വർഷക്കാലത്തിലധികം പറ്റിച്ച് ക്ഷേത്രഭൂമിയെ സ്വന്തം വസ്തു എന്നതുപോലെ ഉപയോഗിച്ച് അതിൽ നിന്ന് പണം കട്ടുനിന്ന അമ്പലം വിഴുങ്ങികളായ മാധ്യമ പ്രവർത്തകർ, മാധ്യമ സ്ഥാപനവുമുണ്ട്. ആ ജാലവിദ്യയെക്കുറിച്ച് ആങ്കർക്ക് ചോദ്യങ്ങളുണ്ടോ?
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ല.
ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള കാര്യം എന്താണ്? പോറ്റിയുടെ പിതൃത്വം ഏതെങ്കിലും ചില ഇടപാടുകളുടെ പേരിൽ, ഒരു കത്തിടപാടിന്റെ പേരിൽ ആരിലേക്കെങ്കിലും നമുക്ക് അങ്ങനെ അടിച്ചേൽപ്പിക്കാൻ കഴിയുമോ? ഇദ്ദേഹത്തിന് എ I C സികൾ അഖിലേന്ത്യാ നേതൃത്വം മുതലുള്ള ആളുകളുമായിട്ട് ചിത്രവും ബന്ധവുമില്ലേ? അപ്പൊ അവരെ വെച്ചിട്ട് അങ്ങനെ നമ്മൾ ഇതിനെ വിലയിരുത്തും? ഈ കാര്യങ്ങൾ ക്രയവിക്രയം ചെയ്യുന്ന സാധനങ്ങൾ ചെന്നൈയിൽ ഒരു ചലച്ചിത്രം നടന്നതോടൊപ്പം ഇദ്ദേഹം പൂജയിൽ പങ്കെടുപ്പിച്ചില്ലേ?
ചോദ്യത്തിന് മറുപടി വേണം സാറേ.
അപ്പോൾ ഇദ്ദേഹത്തിന്റെ സംരക്ഷണം ആ ചലച്ചിത്രം നടന്നുണ്ടെന്ന് ഇരുന്ന് ആരോപിച്ചാൽ എന്തായിരിക്കും സ്ഥിതി?
ശരി,
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ഇതേ കാര്യങ്ങൾ തന്നെ കോട്ടയത്തെ എനിക്കും അദ്ദേഹത്തിനും അറിയാവുന്ന ഒരു ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് ക്രയവിക്രയം ചെയ്യാൻ ശ്രമിച്ചില്ലേ? അവർക്കാർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്ന് ആരോപിച്ചാൽ എങ്ങനെയിരിക്കും? അപ്പോൾ അങ്ങനെയല്ല ഇത്തരം കാര്യങ്ങൾ വിലയിരുത്തേണ്ടത്. ഇത് ഒരു നരാധമനുമാണ്.
താങ്കൾ കോട്ടയത്തു നിന്നായതുകൊണ്ട് ഒറ്റ കാര്യം കൂടി ഞാൻ ചോദിച്ചോളട്ടെ, ഒറ്റ കാര്യം കൂടി ചോദിച്ചോളട്ടെ.
ഞാൻ ചോദിച്ചോട്ടെ,
ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ക്രമക്കേട് നടത്തിയതിന് നടപടിക്ക് ശുപാർശ ചെയ്യപ്പെട്ട വ്യക്തിയായിരുന്നു ഈ മുരാരി ബാബു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇയാൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് നൽകിയിരുന്നു. എന്ത് നടപടിയെടുത്തു അമ്പലക്കള്ളന്മാർക്കെതിരെ?
എന്റെ ശ്രദ്ധയിൽ ഇപ്പൊ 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 അങ്ങ് പറയുമ്പോൾ മാത്രമാണ് ഇതിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യം എന്റെ ശ്രദ്ധയിലുള്ളത്. ആ സമയത്ത് ഇദ്ദേഹത്തിനെതിരെ നടപടിക്ക് വിധേയമാക്കപ്പെട്ട് കത്ത് നൽകിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് ദേവസ്വം ബോർഡ് അധികൃതരാണ് വിശദീകരിക്കേണ്ടത്.
ഞാനൊരു കാര്യം ശ്രദ്ധപ്പെടുത്തിക്കോട്ടെ,
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഞാൻ മനസ്സിലാക്കുന്നു, എല്ലാ ദിവസവും വിവിധ സമയങ്ങളിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയാൻ നിങ്ങൾക്ക് ആക്സസിബിളായി നിൽക്കുന്ന ആളാണ്.
ഇന്ന് രാവിലെ മുതൽ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ നിമിഷം വരെ മുരാരി ബാബു പോലും അത് നിഷേധിച്ചിട്ടില്ല ശ്രീ ജെയ്ക് സി തോമസ്. പിന്നെ ചില പ്രത്യേക
ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
അദ്ദേഹത്തോടല്ലേ ആ കാര്യത്തെ സംബന്ധിച്ച് വിശദീകരണം ചോദിക്കേണ്ടത്?
വീക്ഷണകോണിലൂടെ മാത്രം അമ്പലക്കള്ളന്മാരെ കാണരുത് ശ്രീ ജെയ്ക് സി തോമസ്. താൻ ഗുരുതരമായ ക്രമക്കേട് കണ്ടെത്തി ഇയാൾക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നിങ്ങളുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കയ്യിലിരിക്കുകയാണ്, അനങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല മറ്റൊരു പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൽ അദ്ദേഹത്തിന് നിയമനം നൽകുകയും ചെയ്തു.
അപ്പൊ ഞാൻ അങ്ങ് പറഞ്ഞു, ഞാൻ അങ്ങയുടെ ഒരു പ്രതികരണം ഞാൻ എന്തോ വലിയ കാര്യങ്ങൾ വലിയ വായിൽ പറഞ്ഞു എന്നുള്ളതാണ്. ഇരിക്കട്ടെ, അങ്ങയുടെ അഭിപ്രായമായിരിക്കാം. ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യത്തിൽ വസ്തുതാ വിരുദ്ധതയുണ്ടോ, ഒരു നുണയുണ്ടോ, ഒരു കള്ളമുണ്ടോ? അങ്ങ് ചൂണ്ടിക്കാണിച്ചാൽ ഞാൻ തിരുത്താൻ തയ്യാറാണ്.
ഇപ്പോൾ അറിയുന്ന അമ്പലക്കള്ളം രണ്ടിടത്താണ്. ശബരിമലയിലെ അമ്പലക്കളവ്, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ കളവ്. ഇതിനൊക്കെ കൂട്ടുപിടിച്ച ആളുകളെ നിങ്ങളാണ് ചേർത്ത് നിർത്തിയിരിക്കുന്നത് ശ്രീ ജെയ്ക് സി തോമസ്.
ഒരു ദേവീക്ഷേത്രത്തിന്റെ നാനൂറ് ഏക്കർ വരുന്ന ഭൂമി തട്ടിയെടുത്ത് അവിടുത്തെ ജനങ്ങൾ പ്രക്ഷോഭം നടത്തിയിട്ട്, ഹിന്ദുമത വിശ്വാസികളും അവിടുത്തെ നാട്ടുകാരും പ്രക്ഷോഭം നടത്തിയിട്ട് വിട്ടുകൊടുക്കാതെ കേരളത്തിലെ ആരാധ്യനായ സഖാവ് വി എസിന്റെ നേതൃത്വത്തിൽ കേസ് നടത്തി ഏറ്റവും ഒടുവിൽ കോടതി തിരിച്ചു കൊണ്ട് കൊടുക്കണ എന്ന് കർശനമായി പറഞ്ഞിട്ടല്ലേ കൊണ്ട് കൊടുത്തത്.
ആ കോടതിയിലെ കേസ് തീർന്നതിന് ശേഷം ഇപ്പോ എന്താണ് സ്ഥിതി ശ്രീ ജെയ്ക് സി തോമസ്? അവിടെ കേസിന് ശേഷം എന്താണ് അവിടെ സ്ഥിതി? ആ ഭൂമി ഇപ്പോഴും ആരെങ്കിലും പിടിച്ചു വെച്ചിട്ടുണ്ടോ?
പച്ച മോഷണം, പച്ച മോഷണം.
പന്തല്ലൂർ ക്ഷേത്രത്തിൽ നിന്ന് കടുകിട സ്വർണം ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ടോ?
ആ പച്ച മോഷണം നടത്തിയിട്ട് പറയുന്നു ഞങ്ങൾ വിഗ്രഹമൊന്നും എടുത്തിട്ടില്ലല്ലോ, ഞങ്ങൾ കുറച്ച്
പോയിട്ടുണ്ടോ? വിഗ്രഹം മോഷ്ടിച്ചിട്ടുണ്ടോ? ഭഗവാനെ മോഷ്ടിച്ചിട്ടുണ്ടോ? ഭഗവാന്റെ ശ്രീകോവിലിന്റെ ഭാഗങ്ങൾ മോഷ്ടിച്ചിട്ടുണ്ടോ? മോഷ്ടിച്ചത് നിങ്ങളുടെ കാലത്താണ്. ശബരിമല ശ്രീകോവിലിൽ നിന്നാണ് ശ്രീ ജെയ്ക് സി തോമസ്. അത് അംഗീകരിക്കാതെ പന്തല്ലൂർ ക്ഷേത്രത്തിലെ ഭൂമി കയ്യേറ്റത്തിന്റെ കാര്യം പറയുന്നു. ഹൈക്കോടതിയിൽ തീർപ്പാക്കിയ കേസിൽ ആ കോടതി ഉത്തരവ് മാനിച്ചുകൊണ്ടുള്ള നടപടികൾ അവിടെ പാലിക്കപ്പെട്ടിട്ടില്ലേ? ഉണ്ടോ? ഉണ്ടോ?
പോലെ
ഇവിടെ ഒന്നാം തരം തനിത്തങ്കം, ഇരുപത്തിനാല് ക്യാരറ്റ് തനിത്തങ്കം ചെമ്പാക്കി മാറ്റിയത് താങ്കളുടെ സർക്കാരാണ് ശ്രീ ജെയ്ക് സി തോമസ്.
സർക്കാരാണെന്ന് പറഞ്ഞാൽ കയ്യിൽ വെക്കാൻ പറയും ഞാൻ. ഒരു സർക്കാരും ഇങ്ങനെ ചെയ്തു എന്നുള്ളത് ഹൈക്കോടതി പോലും പറഞ്ഞിട്ടില്ല. അങ്ങേക്ക് എവിടെ നിന്ന് കിട്ടിയ വിവരമാണ്?
എന്ത് കയ്യിൽ വെക്കാൻ?
അങ്ങേക്ക് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ആ വാർത്താ സമ്മേളനത്തിലെ വിവരമാണോ സർക്കാരാണ് ഈ കാര്യം ചെയ്തതെന്ന്?
എന്ത് കയ്യിൽ വെക്കാൻ? ദേവസ്വം ബോർഡ് ആരുടെയാണ്? ദേവസ്വം വകുപ്പ് ആരുടെയാണ്?
കോടതി
ദേവസ്വം വകുപ്പ് ആരുടെയാണ്? ദേവസ്വം ബോർഡ് ആരുടെയാണ്?
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ആ കാര്യങ്ങളെ സംബന്ധിച്ച് സർക്കാരിന് എന്തെങ്കിലും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിനോ ദേവസ്വം ബോർഡിന്റെ വകുപ്പ് മന്ത്രിക്കോ കേരളത്തിലെ ഗവൺമെന്റിനോ ഇത് സംബന്ധിച്ച് ഈ കാര്യങ്ങളെ ക്രയവിക്രയം ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ട് എന്ന് ആധികാരികമായി ഹൈക്കോടതിയോ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമോ അന്വേഷണ സംഘങ്ങളോ ഇതിനെ യുക്തിസഹമായി വിലയിരുത്തുന്ന ആർക്കെങ്കിലും ആരോപണം ഉന്നയിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? ഒരു തെളിവുമില്ലാത്ത വായിൽ തോന്നിയത് വിളിച്ചു പറയാൻ ആർക്കാണ് അധികാരം? എന്ത് അവകാശം? മാധ്യമ പ്രവർത്തകരാണെന്ന് വെച്ചാൽ അങ്ങനത്തെ പ്രിവിലേജ് ഒന്നുമില്ല.
ദേവസ്വം ബോർഡിന്റെയും ദേവസ്വം മന്ത്രിയുടെയും റോൾ എന്താണെന്ന് താങ്കളൊന്ന് പറയും.
പറയുന്നത് വസ്തുതയായിരിക്കണം. അങ്ങേക്ക് എന്ത് അവകാശമുണ്ട് സർക്കാരാണ് ശബരിമലയിലെ ഈ കാര്യത്തിനകത്ത് സ്വർണം മോഷ്ടിച്ചെന്ന് പറയാൻ?
ഒരു പ്രിവിലേജും ഇല്ല. താങ്കൾ പറഞ്ഞാൽ മതി. ദേവസ്വം മന്ത്രിയുടെയും ദേവസ്വം വകുപ്പിന്റെയും ദേവസ്വം ബോർഡിന്റെയും ഉത്തരവാദിത്തം എന്താണ്?
അല്പം കൂടെ ഉത്തരവാദിത്തം കാണിക്കണം.
പൊതുഖജനാവിൽ നിന്നുള്ള പണം ഉപയോഗിച്ചാണ് ഈ ഈ പറയുന്ന ആളുകളെല്ലാം ആളുകളെല്ലാം കഴിയുന്നത്. അവരുടെ ജോലി എന്താണ്?
മുതലാളിയുടെ കഷ്ടകാലം എന്നല്ലാതെ ഞാൻ എന്താ പറയാ?
അവരുടെ പണി അന്തസ്സോടുകൂടെ അവർ നടത്തുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് കേരളത്തിൽ പല ആരാധ്യന്മാരായിട്ടുള്ള നേതാക്കന്മാർ പ്രതിപക്ഷത്തും യു ഡി എഫിനും ഉണ്ടായിരുന്നിട്ടും കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾ തന്നെ ഈ നാട് മുന്നോട്ടേക്ക് നയിച്ചാൽ മതി എന്ന് തിരഞ്ഞെടുക്കുകയും അവരെ ക്ഷേത്രത്തിന്റെയും ദേവസ്വത്തിന്റെയും ഉൾപ്പെടെ കേരളത്തിലെ മുഴുവൻ കാര്യങ്ങളും തീരുമാനിക്കാനുള്ള വകുപ്പിന്റെ ചുമതല കൊടുത്ത് മന്ത്രിമാരാക്കിയും ഗവൺമെന്റാക്കിയും കേരളത്തിലെ ജനങ്ങൾ തിരഞ്ഞെടുത്തത് അങ്ങേക്കില്ലാത്ത അല്ലെങ്കിൽ അങ്ങ് വെച്ച് പുലർത്തുന്ന കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങളെ അശേഷം ഏശിയിട്ടില്ല, അവരെ ബാധിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്.
ആണല്ലോ ശ്രീ ജയ്ക്ക് ഒറ്റ കാര്യം മാത്രം പറഞ്ഞാൽ മതി. ഡൽഹിയിൽ നരേന്ദ്രമോദിക്കും ഇത് ബാധകമാണോ?
അപ്പോ അങ്ങ് ദയവ് ചെയ്ത്
അന്തസ്സായി അദ്ദേഹം ഭരിക്കുന്നത് കൊണ്ടാണോ മൂന്നാം തവണയും ഈ രാജ്യത്തിന്റെ ഭരണം ജനങ്ങൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത്?
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഞാൻ പറഞ്ഞുവല്ലോ, അത് വിലയിരുത്തപ്പെടട്ടെ. ഈ കാര്യങ്ങൾക്കകത്ത് ഇന്ത്യൻ യാഥാർത്ഥ്യത്തിൽ എങ്ങനെയാണ് ആർ എസ് എസ് വീണ്ടും അധികാരത്തിൽ വന്നത്?
സി പി എമ്മിന്റെ അഭിപ്രായം അന്തസ്സായി രാജ്യം ഭരിക്കുന്നത് കൊണ്ടാണ് നരേന്ദ്രമോദിക്ക് മൂന്നാം തവണയും ഈ രാജ്യത്തിന്റെ ഭരണം ജനങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തത് എന്നാണോ?
അത് യഥാർത്ഥത്തിലുള്ള ശരിയുടെ അവകാശപൂർണ്ണമായ വിജയമായിരുന്നു എന്നുള്ളത് സെക്കുലർ രാഷ്ട്രീയം വെച്ച് പുലർത്തുന്ന ആളുകൾക്കൊക്കെ അഭിപ്രായം ഉണ്ടാകും. അങ്ങേക്ക് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടോ? ഇരിക്കട്ടെ. ആ സി പി ഐ എമ്മിന്റെ അഭിപ്രായം തന്നെയാണ് ഞാൻ പറഞ്ഞത്. ആ കാര്യത്തിൽ ഇന്ത്യയിലെ മതനിരപേക്ഷവാദികൾക്കുള്ള അഭിപ്രായം തന്നെയാണ് സി പി ഐ എമ്മിനുള്ളത്. ആ അഭിപ്രായം എന്താണെന്ന് അങ്ങേക്കറിയില്ലെങ്കിൽ ആ രാഷ്ട്രീയം വെച്ച് പുലർത്തുന്ന കൊള്ളാമെന്ന് ആരെങ്കിലും അങ്ങയുടെ സ്ഥാപനത്തിലോ പുറത്തുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ മതി.
അപ്പൊ അവിടെ വിധി അപ്പൊ അവിടെ സർക്കാരിന്റെ പ്രകടനമോ പ്രധാനമന്ത്രിയുടെ പ്രകടനമോ അല്ല, പക്ഷെ കേരളത്തിൽ സർക്കാരിന്റെ പ്രകടനം കൊണ്ടാണ് വീണ്ടും ഭരണം കിട്ടിയത്.
ആ അഭിപ്രായം തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അങ്ങേക്ക് ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ടതില്ല.
നല്ല യുക്തി തന്നെ ശ്രീ.
ആദ്യമായിട്ടൊരു പണ്ടറ ഐഡിയ.